ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നുണ്ടെന്നും അതുകൊണ്ടാണ് രാത്രിയും പകലും രൂപപ്പെടുന്നതെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭൂമി മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ വേഗതയിലാണ് ഭ്രമണം ചെയ്യുന്നത്. ആ സ്പീഡ് നമുക്ക് ഊഹിക്കാമല്ലോ. എന്നാൽ എന്തുകൊണ്ടാണ് ആ ചലനം നമ്മൾ അറിയാത്തത്? അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത് ഭൂമിയുടെ ഗ്രാവിറ്റിയാണ്. ഭൂമി അതിൻ്റെ ഉപരിതലത്തിലെ എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നു. നമ്മൾ ഉൾപ്പെടുന്ന ഭൗമോപരിതലത്തിലെ സകല ജന്തുജീവജാലങ്ങളും അന്തരീക്ഷവും വാഹനങ്ങളും ബിൽഡിങ്ങുകളും ആകാശത്തിലെ പക്ഷികളുമെല്ലാം ഭൗമോപരിതലത്തിലേക്ക് ഗുരുത്വാകർഷണം മൂലം ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭൂമിയോടൊപ്പം നമ്മളും സഞ്ചരിക്കുന്നു. ഭൂമിയുടെ വലിപ്പവും ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെ പാദങ്ങൾക്ക് താഴെയുള്ള ഭൂമിയുടെ അതേ വേഗതയിൽ നമ്മളും സഞ്ചരിക്കുന്നുണ്ട് എന്നതാണ് രണ്ടാമത്തെ കാരണം. അതുപോലെ ഭൂമിയുടെ ഭ്രമണ വേഗതയിലും മാറ്റം സംഭവിക്കുന്നില്ല. ഒരേ വേഗതയിൽ പോകുന്ന വിമാനത്തിലെ യാത്രക്കാർക്ക് തങ്ങൾ സഞ്ചരിക്കുന്ന വിമാനത്തിൻ്റെ മുന്നോട്ടുള്ള ചലനം മനസ്സിലാകാറില്ല. അതുപോലെ ഭൂമിയുടെ ചലനം നമുക്കും മനസ്സിലാകുന്നില്ല.